സംഗീതമോ അല്ലെങ്കിൽ അതേ തരത്തിലുള്ള ഏതെങ്കിലും സംഗീത ഉപകരണങ്ങളുടെ ഉപയോഗമോ അത് പ്രയോഗിച്ചാൽ നേരിടേണ്ടി വരുന്നത് വലിയ വിപത്ത്. ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന വാർത്തകളാണിത്. ഹിന്ദുക്കൾക്കെതിരെ ബംഗ്ലാദേശിൽ വ്യാപക ആക്രമണം തുടരുകയാണ്. അതിനിടെ അവിടെ ശരിയത്ത് നിയമവും അടിച്ചേൽപ്പിക്കുന്നു. ബംഗ്ലാദേശിലെ ചിക്സ ഗ്രാമത്തിലാണ് ഇത്തരമൊരു നീക്കത്തിന് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. പാട്ടോ അല്ലെങ്കിൽ സംഗീതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉപകരണങ്ങളുടെ ഒരു ഉപയോഗമോ ഇപ്പോൾ ഈ ഗ്രാമത്തിൽ കർശനമായി വിലക്കിയിരിക്കുകയാണ് അത്ര. ഇതിന് വിപരീതമായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ അവർ നേരിടേണ്ടി വരും എന്നാണ് മുന്നറിയിപ്പ്. തുടക്കത്തിൽ സംഗീതം ഉച്ചത്തിൽ വെക്കുന്നത് ഗ്രാമത്തിലെ രോഗികൾക്കും കുട്ടികൾക്കും വൃദ്ധർക്കുമൊക്കെ അസ്വസ്ഥത ജനിപ്പിക്കുന്നത് കൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം എന്നൊരു ന്യായമാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരികയായിരുന്നു. ശരിയത്ത് നിയമപ്രകാരം സംഗീതം കേൾക്കുന്നതോ പാടുന്നതോ നിഷിദ്ധമാണ്. നിയമം ഹിന്ദുക്കൾക്ക് മേലും നിലവിൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ഇസ്ലാം മതവിശ്വാസികളുടെ വിവാഹങ്ങളിലും ജന്മദിനങ്ങളിലും മറ്റും സംഗീതം ഇതോടെ പാടെ നിരോധിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ സുനംഗഞ്ച് ജില്ലയിലെ താഹിർപൂർ ഉപസിലയിലെ ചിക്സ ഗ്രാമത്തിലെ ഇസ്ലാം വിശ്വാസികളാണ് സംഗീത പരിപാടികൾക്ക് ഇപ്പോൾ വിലക്ക് നേരിടുന്നത്. വിലക്ക് ലംഘിച്ച പാട്ട് പാടാൻ പാടില്ല, ഏതെങ്കിലും സംഗീതോപകരണം വായിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യുന്നവരുടെ നേരെ നിയമ നടപടി ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഗ്രാമത്തിലെ രോഗികളെയും പ്രായമായവരെയും കുട്ടികളെയും ഇത്തരം സംഗീതം ശല്യപ്പെടുത്തുന്നു എന്നാണ്, അതുകൊണ്ടാണ് ഈ നിയമം കൊണ്ടുവന്നത് എന്നാണ് ഇസ്ലാം പണ്ഡിതർ പറയുന്നത്. ഇസ്ലാമിൽ സംഗീതം നിഷിദ്ധമാണെന്നും അതുകൊണ്ട് തന്നെ ആരും ഇനി സംഗീതം കേൾക്കരുതെന്നും അവർ പറയുന്നു. സദർ യൂണിയനിലെ ഏറ്റവും വലിയ ഗ്രാമമാണിത്. ജനസംഖ്യയുടെ 80% മുസ്ലിങ്ങളാണ്, ബാക്കിയുള്ളവരാണ് ഹിന്ദുക്കൾ. കല്യാണം, ജന്മദിനം, പരിച്ഛേദന ചടങ്ങുകൾ എന്നിവയിൽ വലിയ സ്പീക്കറുകൾ പലപ്പോഴും നഗരത്തിൽ ഉപയോഗിച്ചിരുന്നു. ഉച്ചത്തിലുള്ള ശബ്ദം ഹൃദ്രോഗികൾക്കും പ്രായമായവർക്കും കുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. അങ്ങനെ പരിപാടികൾ സംഗീതം നിരോധിക്കാൻ കൂട്ടായി തീരുമാനിച്ചു എന്നാണ് ചിക്സ ഗ്രാമത്തിലെ യൂണിയൻ പരിഷത്ത് അംഗം ഷഫീഖുൽ ഹക്ക് പറയുന്നത്. ഗ്രാമത്തിലെ മുസ്ലിം കുടുംബങ്ങൾക്ക് മാത്രമാണെന്നും ഹിന്ദു കുടുംബങ്ങൾക്ക് വേണ്ടി അല്ല എന്നും അദ്ദേഹം പറയുന്നു. ഉച്ചത്തിലുള്ള സംഗീതം പലർക്കും പ്രശ്നമുണ്ടാക്കുന്നുണ്ട് എന്നും നിയമപരമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട് എന്നും താഹിർപൂർ സദർ യൂണിയൻ പരിഷത്ത് ചെയർമാൻ ജുനാബ് അലി പറയുന്നു. തീരുമാനത്തോട് എതിർപ്പുണ്ടാകേണ്ടതില്ല എന്നും ഇതുവരെ അതിനെ ആരും എതിർത്തില്ല എന്നുമാണ് അവരുടെ വാദം. എന്തായാലും ബംഗ്ലാദേശിൽ ഹിന്ദുക്കളും ഒരുപോലെ മുസ്ലിങ്ങളും സുരക്ഷിതരല്ല. രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടുകൾ അവിടുത്തെ ഭരണകൂടം സൃഷ്ടിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏത് പ്രക്ഷോഭവും ഏറ്റവും അധികം ബാധിക്കുന്നത് ഇന്ത്യയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദു മുസ്ലിം സമുദായങ്ങളുടെ ഐക്യവും സുരക്ഷിതത്വ സാഹചര്യവും തകർന്നാൽ അവിടെ നിന്ന് ആയിരങ്ങളായിരിക്കും അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യൻ അതിർത്തി രക്ഷാസേനയ്ക്ക് ഇക്കാര്യത്തിൽ വലിയ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ചിറ്റഗോങ് കുന്നുകളിലെ ആയിരക്കണക്കിന് ഹിന്ദുക്കളും ബുദ്ധമത വിശ്വാസികളും മുജിബുർ റഹ്മാന്റെയും ഹസീനയുടെയും കാലഘട്ടത്തിൽ വലിയ ആശ്വാസത്തോടെയാണ് ജീവിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്തോ ബംഗ്ലാദേശ് അതിർത്തികളിൽ പ്രക്ഷോഭത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയിട്ടുണ്ട് എന്നതിൽ തർക്കമില്ല. ബംഗ്ലാദേശിലെ ഇന്നത്തെ പ്രശ്നത്തിന് അമേരിക്കയാണ് ഉത്തരവാദിയെന്ന് ഷെയ്ഖ് ഹസീനയും അവർ നയിക്കുന്ന പാർട്ടിയും ഉറക്കെ പറയുമ്പോൾ പുതിയ സമരമുഖങ്ങൾ ബംഗ്ലാദേശിൽ ഉടലെടുക്കുകയാണ് എന്ന് മനസ്സിലാക്കാം. ബംഗ്ലാദേശിന്റെ നിയന്ത്രണത്തിലും കൈവശമുള്ള സെന്റ് മാർട്ടിൻസ് ദ്വീപിൽ അമേരിക്കയ്ക്ക് ശക്തമായ കണ്ണുണ്ട് എന്നത് സത്യമാണ്. കച്ചത്തീവ് ദ്വീപ് ശ്രീലങ്കയുടെ അധീനതയിൽ ഇന്ത്യ വിട്ടുകൊടുത്തതിന് തമിഴ്നാട്ടിൽ ഇപ്പോഴും അമർഷമുയരുന്നു. ഇതേ വികാരമാണ് സെന്റ് മാർട്ടിൻസ് ദ്വീപുകളുടെ കാര്യത്തിൽ ബംഗ്ലാദേശിലെ ജനങ്ങൾക്കും ഉള്ളത്. News desk Karma News.